I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ രാജസ്ഥാൻ റോയൽസിന്റെ വഴി പൂർണ്ണമായും അടഞ്ഞു കഴിഞ്ഞതോടെ ഇനി അടുത്ത എഡിഷനെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങാം. പുതിയ ലുക്കിൽ രാജസ്ഥാൻ രാഹുൽ ദ്രാവിഡ് എന്ന പുതിയ കോച്ചിന് കീഴിൽ വലിയ പ്രതീക്ഷകളോടെയാണ് റോയൽസ് ഇത്തവണ ഇറങ്ങിയത്. പക്ഷേ മൂന്ന് മത്സരങ്ങൾ ബാക്കിയാക്കി റോയൽസിന്റെ പ്ലേ ഓഫ് സ്വപ്നം പൊലിഞ്ഞിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന കളിയിലേറ്റ നൂറ് റൺസിന്റെ വൻ തോൽവിയാണ് പ്ലേ ഓഫിലേക്കുള്ള റോയൽസിന്റെ വഴി പൂർണ്ണമായും അടച്ചിരിക്കുന്നത്. ഈ സീസണിൽ കളിച്ച പതിനൊന്ന് മത്സരങ്ങളിൽ വെറും മൂന്നെണ്ണത്തിൽ മാത്രമാണ് റോയൽസിന് ജയിക്കാനായത്. ഇനി ബാക്കിയുള്ള മൂന്ന് മത്സരങ്ങളും ജയിച്ച് മാനം കാക്കാനായിരിക്കും അവരുടെ അടുത്ത ലക്ഷ്യം. അടുത്ത വർഷത്തെ I P എല്ലിന് മുൻപ് മിനി താരലേലം നടക്കാനിരിക്കുകയാണ്. അതിനു മുൻപ് വലിയൊരു അഴിച്ചുപണി തന്നെ റോയൽസ് ടീമിൽ ആവശ്യമാണ്. നിലവിൽ ടീമിന്റെ ഭാഗമായിട്ടുള്ള ഭൂരിഭാഗം പേരും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാനം അർഹിക്കുന്നവരല്ല. അടുത്ത സീസണിലും റോയൽസിന്റെ പിങ്ക് കുപ്പായത്തിൽ സ്ഥാനമർഹിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ നിലവിലെ സ്ക്വാഡിൽ പത്തൊമ്പത് പേരാണ് ഉള്ളത്. ഇതിൽ പതിമൂന്ന് പേരും യഥാർത്ഥത്തിൽ പുറത്താക്കപ്പെടേണ്ടവരാണ്. വെറും ആറ് പേർ മാത്രമേ അടുത്ത സീസണിലും റോയൽസിൽ സ്ഥാനമർഹിക്കുന്നുള്ളൂ. ഇതിൽ ആദ്യത്തെയാൾ തീർച്ചയായും ക്യാപ്റ്റൻ സഞ്ജു സാംസൺ തന്നെയാണ്. അതിനുശേഷം രണ്ടാമതായി ടീമിൽ തുടരേണ്ട ആൾ ബാറ്റിംഗ് സെൻസേഷൻ ഓപ്പണറുമായ യശസ്വി ജയ്സ്വാളാണ്. മൂന്നാമതായി നിലനിർത്തപ്പെടേണ്ടയാൾ യുവതാരവും ഓൾറൗണ്ടറുമായ റിയാൻ പരാഗാണ്. അതിനുശേഷം നാലാമനായി വേണ്ടത് ഭാവി സൂപ്പർ താരമായ മാറാനിടയുള്ള പതിനാലുകാരൻ വൈഭവ് സൂര്യവംശിയാണ്. ശേഷിച്ച രണ്ട് പേർ പേസ് ബൗളർമാരാണ്. ഇംഗ്ലണ്ടിന്റെ സ്റ്റാർ പേസർ ജോഫ്ര ആർച്ചർ തന്നെ അടുത്ത സീസണിലും ടീമിന്റെ പേസാക്രമണത്തിന് ചുക്കാൻ പിടിക്കണം. അദ്ദേഹത്തിന് കൂട്ടായി വേണ്ടത് അൺക്യാപ്ഡ് ഇന്ത്യൻ പേസർ.